ഈ മാസം പതിനൊന്നിന് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. കാളിക്കാവ് ബ്ലോക്കിന് കീഴിലുള്ള ഏഴ് പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സാമഗ്രികളുടെ തരംതിരിക്കലും പാക്കിങ്ങുമാണ് ആരംഭിച്ചത്. ബ്ലോക്ക് ജീവനക്കാർ, വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സൂക്ഷ്മമായ പ്രവൃത്തി നടക്കുന്നത്. കാളിക്കാവ് ബ്ലോക്കിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലായി ഇരുന്നൂറ്റി അറുപത്തിയാറ് പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഓരോ ബൂത്തിലേക്കുമുള്ള ഓരോ ബാഗുകളാണ് തയ്യാറാക്കുന്നത്. തെരഞ്ഞെടുപ്പിനാവശ്യമായ നാൽപ്പത്തിയെട്ട് ഉപകരണങ്ങളാണ് ഓരോ ബാഗിലും ഉണ്ടാവുക. പത്താം തീയതി രാവിലെ മുതലാണ് വോട്ടിംഗ് മെഷീൻ അടക്കം വിതരണം ചെയ്യുക. Assistant returning officer Jyothis, assistant B D O M Abdussamad, election officer N T Prasad എന്നിവർ നേതൃത്വം നൽകി.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലെ ഏഴ് പഞ്ചായത്തുകളിലേക്ക് ആവശ്യമായ, പോളിംഗ് ബൂത്തുകളിലേക്ക് ആവശ്യമായ കിറ്റുകളാണ് ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടാകെ ഇരുന്നൂറ്റി അറുപത്തിയാറ് ബൂത്താണ് കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ളത്. അപ്പോൾ അതിന് ഓരോ കിറ്റിലും നാൽപ്പത്തി എട്ട് ഐറ്റമാണുള്ളത്. അത് കൂടാതെ ഉള്ളത് നമ്മുടെ വോട്ടിംഗ് മെഷീനും, അതായത് കൺട്രോൾ യൂണിറ്റും മൂന്ന് ബാലറ്റ് മെഷീനും കൂടെയാണ്. അതും ഈ സാധനങ്ങളെല്ലാം കൂടെ നമ്മുടെ വിതരണ കേന്ദ്രമായ അഞ്ചച്ചവിടി ഹയർ ഹൈസ്കൂളിൽ വെച്ചിട്ട് പത്താം തീയതിയാണ് വിതരണം ചെയ്യുന്നത്. അതായത് വോട്ടെടുപ്പിന്റെ തലേ ദിവസം മുതൽ വിതരണം തുടങ്ങുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ എല്ലാവരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Malappuram.